ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് മോക്കും മോളെ ഫ്രണ്ടിനും ഞങ്ങളൊരു സർപ്രൈസ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മോളൊരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് പത്താം ക്ലാസ്സിൽ നാട്ടിൽ പോയി പഠിച്ചതാണ്. അപ്പോൾ മൂന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ മക്കളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ആ മോളിപ്പോൾ യു എയിൽ എത്തിയിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ അത് തന്നെയാണ് മക്കൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന സർപ്രൈസ്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്ന കുട്ടീൻ്റെ പേര് സൽമ എന്നാണ്. അപ്പോൾ അവിടെ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടില്ല, വെക്കേഷനിൽ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെയും പ്ലസ് വൺ സ്റ്റാർട്ടായി, പക്ഷേ റിസൾട്ടൊന്നും അറിഞ്ഞിട്ടില്ല. യു എയിലെത്തിയ വിവരം മോളും മോളെ ഫ്രണ്ട്സും ഒരിക്കലും അറിയില്ല. അപ്പോൾ ഞങ്ങൾ ആ കുട്ടീൻ്റെ ഉമ്മയും ഞങ്ങളും കൂടെ പ്ലാൻ ഇട്ടതാണ് ഇട്ടത്. ഇങ്ങനെ നമുക്കിങ്ങനെ ഉമ്മുൽക്കോയും യു എ കുമാറിൻ്റെ ഉള്ളിൽ കണ്ടുമുട്ടാം. അപ്പോൾ ഞങ്ങളുള്ളത് ഉമ്മുൽക്കോയിലാണ് ഞങ്ങൾ താമസിക്കണം. അപ്പോൾ അവിടെ കണ്ടുമുട്ടാന്നൊക്കെ പറഞ്ഞാൽ സർപ്രൈസ് ഒരുക്കാം. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞിരിക്കണത് അവൾക്ക് ഇനി പെരുന്നാളാണല്ലോ വരുന്നത്, വലിയ പെരുന്നാൾ. അപ്പോൾ അതിനിങ്ങനെ ഡ്രസ്സ് കൊടുത്തയക്കണം, അപ്പോൾ ഡ്രസ്സ് സെലക്ട് ചെയ്യണം എന്ന് പറഞ്ഞാണ് മക്കളങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്, മോളി മോളെ ഫ്രണ്ടിനും പാടെ. അപ്പോൾ അവരാണ് അവൾക്കുള്ള ഡ്രസ്സ് ഇങ്ങനെ സെലക്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നാണ് അവൾ വരുന്നതൊക്കെ കേട്ടോ. ഞാനും പാടെ അറിഞ്ഞില്ല പെട്ടെന്ന് എവിടുന്നാണ് വരുന്നതെന്നുള്ളത് അങ്ങനെയൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കണ്ടു നോക്കിട്ടോ. ചിഞ്ചു, ഹനാനെ, നിങ്ങൾ എവിടുക്ക പോണത്?
ഏ ഡ്രസ് എടുക്കാന്.
ആർക്ക് ഡ്രസ്സ് എടുക്കാന്?
ഒരു കൊരങ്ങത്തിക്ക് സൽമാന്ന പേര്.
അപ്പൊ ഇവര് ഗൈസ് ഇവരെ ഫ്രണ്ടിന് നാട്ടിക്ക് ഡ്രസ്സ് കൊടുത്തയക്കാനും വേണ്ടി ലുലു മാൾക്കാണ് വന്നത്.
ഫ്രണ്ടാ ബെസ്റ്റി.
അപ്പൊ ഞങ്ങൾ മാക്സിക്കാണ് പോണത്. അപ്പൊ ഇവരാണ് കേട്ടോ. അപ്പൊ അതാ ഇവരെ മോൾക്ക് ഡ്രസ്സ് എടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ വരുന്നത് ഗൈസ്. അപ്പൊ അതാ നമ്മള് മാക്സിലാണ് കയറുന്നത് ഡ്രസ്സ് എടുക്കാൻ.
കല്യാണം ഓൾറെഡി ടേസ്റ്റ് പെൺകുട്ടികളുടെ വശത്ത് പോയാൽ അവൾക്ക് ഇഷ്ടാവില്ല എന്നുള്ളത് അറിയാലോ.
ഇവിടെ ലേഡീസിന്റെ ഇതിൽ നോക്കിട്ടോ.
അല്ല, അവൾക്കത് ലേഡീസിന്റെ അത്ര അങ്ങോട്ട് ഇഷ്ടാവൂല.
ഇല്ല,
അവൾക്ക് വലിയ ബാഗി ഇത്രയും ഡിസൈൻ ഉള്ളത് ഇല്ല.
ബാഗി ബാഗി.
ഇത് കൊള്ളാം, ഇത് ഇറക്കം കുറവല്ലേ,
അവൾക്ക് നാട്ടിൽ കൊണ്ടുപോകാനല്ലേ പറ്റുമെന്ന് നോക്കിയാതാ വെച്ചാല്
നല്ല മെലിഞ്ഞേക്കണ്. ഞാൻ അവള് പറഞ്ഞെന്താ, മറ്റേ ആൺകുട്ടി ആൺകുട്ടികളുടെ ഡ്രസ് ഷർട്ടില്ലേ, ഒരു മറ്റേ ഫ്രീ സൈസ്, അതാ
ലൂസുള്ള ഐറ്റാവൂലേ. ഞാനാണ് സെലക്ട് ചെയ്ത് കൊടുക്കൂ നിങ്ങളെ ഫ്രണ്ടിന് രണ്ടാളോ.
പോയില്ല. ഞാൻ ഇവിടെ നോക്കിയിട്ട്
ഗൈസ് ഒരു സർപ്രൈസ് ഉണ്ട്. അങ്ങനെ ഫാൻസിക്കൊക്കെ പോണ ഫാൻസി എടുക്കണ്ടോ?
എന്താണ് ആ ആ ഇങ്ങനത്തെ പാൻറ് ഇങ്ങനത്തേക്കാണ് അവള് പറഞ്ഞത്.
പാന്റ് ഓൾക്ക് അങ്ങനത്തെ ഇഷ്ടം.
അതെ,
സുഖം നല്ലത്.
അധികം അല്ല, അങ്ങനത്തെ പാൻറ് ഇടുമ്പോ ഇടുമ്പോ സുഖമുണ്ടാവില്ലല്ലോ.
ഒരു മിനിറ്റ്.
അവൾക്ക്
ഇതിന്റെ ബ്രാൻഡ്
ഇത് ഇങ്ങനത്തെ ജീൻസ് ട്രാക്സ് എടുത്തൂടെ? ജോക്കേഴ്സ് എടുത്തൂടെ? ജീൻസിന്റെ ജോക്കേഴ്സ് ഉണ്ടാവും. ടോപ്പ്.
സോൾട്ടിയാണോ?
ഇത് ഫ്രണ്ടിന് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി വന്ന കേട്ടോ.
ഇത് നോക്കിയേ, ഇ- ഇങ്ങോട്ട് നോക്കിയാ ഞാനാണ്.
തോന്നികള
അനക്ക് ഡ്രസ് ഞാൻ പിങ്ക് എടുത്തരാം മോളെ.
ഞാനറിഞ്ഞത് പോടുന്ന വരുന്നത് പെട്ടെന്ന്.
ഉമ്മല്ലേ പ്ലാനിട്ട് വീടൊക്കെ.
ഇല്ല ഇല്ല, അത് തുടങ്ങുമ്പോ തന്നെ വ്ളോഗ് എടുക്കാൻ തുടങ്ങിക്കണേ.
അതിലത് ഓൾക്ക് കൊടുത്തേക്കാനുള്ളത്.
നിനക്കറിയില്ലല്ലോ. എന്താ പറയണ്ടി തരില്ല കൊടുത്തിട്ട്. അവൾക്ക്
അല്ല, കപ്പളി തോന്നിക്കണ കാട്ടിക്കൂട്ടിലാണുമ്പോ.
എന്താ
ഹലോടാ.
ഇന്നല്ല കിട്ടിക്കണ്. കമ്പനി അന്ന് കൊണ്ടു ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല.
സമയത്തായിപ്പോയനെ.
സർപ്രൈസ് ആയിട്ട് വന്നു. അതന്നെ സർപ്രൈസ് ആയിട്ട് പുറത്ത് വന്നത്. മിനിയാന്നാണ്. അല്ലപ്പോ ഓള്
നാട്ടില് ബോർഡിങ് നോക്കുന്നുണ്ട്, ഉറപ്പായിട്ടില്ല ബോർഡിങ്.
അങ്ങനെ ഞങ്ങൾ സർപ്രൈസൊക്കെ കൊടുത്തു. അപ്പോൾ അവിടെ വേറെ സർപ്രൈസും ഉണ്ടായിരുന്നു. പിന്നെ മോളൊരു ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. മോളല്ല, ഇവരെ നാ ഇവരെ മൂന്നാളെ കൂടെ ഒപ്പം പഠിച്ച ആൾ തന്നെയാണ്, ഇപ്പോഴും പഠിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ആ മോള് ഫാമിലി ഒരു ഡ്രസ്സ് എടുക്കാൻ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഡ്രസ്സ് എടുത്താണ് പോയി. ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഞങ്ങളെല്ലാം പാടെ ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ ശേഷമാണ് പിരിഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം മക്കൾക്ക് തന്നെ അത് ഭയങ്കര സർപ്രൈസ് തന്നെയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഒപ്പം പഠിച്ച ആളിപ്പോൾ നാട്ടിൽ പഠിക്കുകയാണ്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വരുമ്പോഴൊക്കെ അവർക്ക് ഇതന്നെയല്ല. പിന്നെ കുറച്ച് ദിവസമായി ഒരു ചാറ്റിംഗ് ഒന്നും ഇല്ലേനു. അപ്പോൾ ഓക്കെ.
എടുത്ത് വേറെയുണ്ട്.
Price, okay? I change, yeah? Wait.
Ninety three.
ഞങ്ങള് മൂന്നാമത് എന്താ?
നിങ്ങൾ എന്തായിരുന്നു അവിടെ നിന്നിട്ട് വർത്താനൊക്കെ? ഫോട്ടോ എടുത്ത് മതിയായില്ലേ കണ്ണാടി?
ഒരു ദിവസം കൂടെ കൂടാണെങ്കിൽ വെള്ളിയാഴ്ച അങ്ങനെ എന്തെങ്കിലും ദിവസം.
ഏ പോകണമെങ്കില് മെയ് ആദ്യത്തെ ആഴ്ചക്കുള്ളിൽ പോവുക. കാരണം അത് കഴിഞ്ഞാൽ റേറ്റ് വരും. എന്നാണത്? എട്ടാം തീയതി ആകുമ്പോ കുഴപ്പമില്ല. റേറ്റ് പത്ത് പതിനഞ്ചാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും വരും. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അവനും കൂടി ഉണ്ടാവും. എനിക്കൊരു ബുദ്ധിമുട്ടില്ല. അതെ അതെ, സൗകര്യം ഉണ്ടാവും. നിങ്ങൾ മൂന്നുപേരുണ്ടാവുമ്പോ പിന്നെ ബോറടിക്കൂല.
മൊറോക്കോ.
അല്ല, അത് വേണ്ട.